Friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് മഹേന്ദ്രയുടെ ആൽഫ പാസഞ്ചർ വാഹനങ്ങളാണ്. നാല് വണ്ടികളാണ് നമുക്കിവിടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയുണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയുണ്ട്, പതിനേഴ് മോഡലുണ്ട്, പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടികളുണ്ട്. അപ്പോൾ ഈ നാല് വണ്ടികളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ ആൽഫയുടെ കോംഫിയാണ്. കെ എൽ ഫോർ രജിസ്ട്രേഷനിൽ നിലവിൽ തൃശ്ശൂർ ആർ ടി ഓഫീസിലെ അഡ്രസ്സിൽ നിൽക്കുന്ന വണ്ടിയാണ്. നമ്മുടെ ഇവിടുത്തെ മോഡൽ പോള വെച്ച് പണിതിട്ടുള്ള വണ്ടിയാണ്. ഇന്നർ, ടോപ്പ് കാര്യങ്ങൾ, പെയിന്റിങ് എല്ലാം നമ്മൾ പുതിയ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വാഹനമാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ നവംബർ രജിസ്ട്രേഷനുള്ള വാഹനം. ഇതിന്റെ ടെസ്റ്റ് വന്നിട്ട് അടുത്ത കൊല്ലം ജനുവരി, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെ ടെസ്റ്റ് ഉണ്ട്. ടാക്സ് വന്നിട്ട് സെപ്റ്റംബർ വരെ ടാക്സ് ക്ലിയർ ആണ്. ഇൻഷുറൻസ് ഡിസംബർ വരെ ക്ലിയർ ആണ്. നിലവിൽ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. രണ്ടായിരത്തി പതിനാലാണ് ഈ വാഹനം മോഡൽ വരുന്നത്. നമുക്ക് ഈ വാഹനത്തിന് തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് എവിടെയായാലും നമുക്ക് ഫിനാൻസ് നമുക്ക് സൗകര്യമുണ്ട്. നമുക്കൊരു അമ്പത് ശതമാനം അത് തൊട്ടൊരു അറുപത് ശതമാനം വരെ നമുക്ക് ഫിനാൻസും ഈ വാഹനത്തിന് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ ഈ പതിനാല് മോഡൽ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. അടുത്തത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ കെ എൽ നാൽപ്പത്തി ആറില് ആൽഫയുടെ കോംഫി തന്നെയാണ്. രണ്ട് വർഷത്തെ പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസോട് കൂടിയിട്ടുള്ള ഒരു വാഹനമാണ്. ഗുരുവായൂർ രജിസ്ട്രേഷൻ, അവിടുത്തെ മോഡൽ പണി തന്നെയാണ്. പോള വെച്ചിട്ട് പണിതിട്ടുണ്ട്. എല്ലാ വർക്കും നമ്മൾ പുതിയത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള, ഫുൾ വർക്ക് ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. Painting, upholstery, seat work, number, electrician എല്ലാ വർക്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വാഹനമാണ്. ഈ വാഹനം രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മോഡൽ വണ്ടിയാണ്. ഈ വാഹനത്തിന് ടെസ്റ്റ് ഞാൻ പറഞ്ഞ രണ്ട് വർഷത്തെ പുതിയ ടെസ്റ്റുള്ള വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ വരെ ടെസ്റ്റ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ ഇൻഷുറൻസ് ഉള്ള വാഹനമാണ്. നിലവിൽ ടാക്സ് സെപ്റ്റംബർ വരെ ക്ലിയർ ആണ്. ക്ഷേമനിധി അടക്കം ഈ വാഹനത്തിന് പക്കയായിട്ടുള്ള വാഹനമാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. പതിനേഴ് മോഡലാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് നമുക്ക് ഒരു ഒന്നര ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് കിട്ടും. ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആൽഫ കോംഫി. പിന്നെ നമുക്ക് അടുത്തത് വരുന്ന ഒരു കിടിലൻ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡല്, പത്തൊമ്പതില് മെയ് മാസം രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്. കെ എൽ അറുപത്തിനാലില് ചാലക്കുടി ആർ ടി ഓഫീസിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കാണ് ഈ വണ്ടി കയറ്റുന്നത്. പെരുമ്പാവൂർ മോഡൽ പണിതാണ് വണ്ടിയാണ്. ആഹ് ഈ പറഞ്ഞ പോലെ മിറർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബമ്പർ, ഗ്രില്ല്, സീറ്റൊക്കെ അതേപോലെ നല്ല രീതിയിലുള്ള വർക്ക് ഇന്നറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഇന്നറിൽ ഫുള്ള് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഫുള്ള് ലൈറ്റ് വർക്ക് വാഹനത്തിന് കയറ്റുന്നത്. പകലായതിന്റെ പേരിൽ എന്തോരം കാണാൻ പറ്റുന്ന അറിയില്ല. രാത്രിയാണത് ഒന്നുകൂടി നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അതിന്റെ വീഡിയോ ഞാനിവിടെ താഴെ വേറെ ഞാൻ കൊടുക്കാം.
ചാലക്കുടി പെരുമ്പാവൂർ ഭാഗത്ത് പണിയാണ്. അതേപോലത്തെ പണിതിട്ടുള്ള വാഹനമാണ്. പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടി. ഈ വാഹനം നിലവിൽ പ്രൈവറ്റ് ആണ്. നമുക്ക് ടാക്സി ആക്കിയിട്ട് വേണമെങ്കിൽ ടാക്സി ആക്കി കൊടുക്കാം. അതാണ് നമ്മൾ ടാക്സിയുടെ പേരിൽ നിർത്തുന്നത്. ഓൾറെഡി ലൈഫ് ടാക്സ് വരുന്നൊരു വാഹനമാണ്. രണ്ടായിരത്തി മുപ്പത്തിനാല് ഫിറ്റ്നസ് ഉണ്ട്. ഇൻഷുറൻസ് അടുത്ത കൊല്ലം ഏപ്രിൽ വരെ ഉണ്ട്. പ്രൈവറ്റിലാണെങ്കിൽ നമുക്ക് പ്രൈവറ്റിൽ കൊടുക്കാം, ടാക്സിയിൽ വേണമെങ്കിൽ ടാക്സിയിൽ കൊടുക്കാം. നമ്മൾ പ്രൈവറ്റിൽ നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ടാക്സിയിലാണെങ്കിൽ നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മൾ ടാക്സിയിൽ ചോദിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വാഹനം കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഫിനാൻസ് നമുക്ക് ഒരു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം എഴുപതിനായിരം വരെ നമുക്ക് വാങ്ങുന്ന ഫിനാൻസ് നമുക്ക് മാക്സിമം സിബിൽ സ്കോർ പക്കയുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ വാഹനത്തെ നമ്മൾ ചോദിക്കുന്ന പോലെ പ്രൈവറ്റ് കണ്ടീഷനിലാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ, ടാക്സിയിലാണെങ്കിൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ. അതിൽ ഓൾറെഡി ലൈഫ് ടാക്സോട് കൂടി വരുന്നൊരു വാഹനമാണ്. ക്ഷേമനിധി വാഹനത്തിന് ഇതുവരെ അടച്ചിട്ടില്ലാത്തൊരു വണ്ടിയാണ്. പിന്നെ നമുക്ക് ഇനി അടുത്ത് വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ആൽഫയുടെ ചാമ്പ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. കേലേറ്റ് രജിസ്ട്രേഷനിൽ ടൗൺ പെർമിറ്റിൽ ഓടുണ്ടായിരുന്ന വണ്ടിയാണ്. ഇപ്പൊ നിലവിൽ പെർമിറ്റും കാര്യങ്ങളൊന്നുമില്ല, കാലി വണ്ടിയാണ്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സാധാ വണ്ടി. ചാമ്പ് എന്ന് പറഞ്ഞൊരു മോഡലാണ് ഇത്. ആൽഫയുടെ കോംഫി ഡി എക്സ് ഉണ്ട്, ചാമ്പ് ഉണ്ട്, മൂന്ന് മോഡൽ. ഇതിൽ ചാമ്പ് എന്ന് പറഞ്ഞ മോഡലാണ്. അത്യാവശ്യം പോളൊക്കെ വെച്ച് വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ഒരു പണിതിട്ടുള്ള ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് മാർച്ച് മാസം വണ്ടിയാണ്. ഈ വാഹനത്തിന് നിലവിൽ പേപ്പർ എല്ലാം ലൈവാണ്. ഈ വർഷം നവംബർ വരെ ഫിറ്റ്നസ് ഉണ്ട്, ടാക്സ് ഡിസംബർ വരെ ഉണ്ട്, ഇൻഷുറൻസ് ഒക്ടോബർ വരെ ഉണ്ട്. നിലവിലെ എല്ലാ പേപ്പറും വാഹനത്തിന് ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ടയർ ഭാഗങ്ങളിൽ അത്യാവശ്യം നല്ല കണ്ടീഷൻ ഉണ്ട്. നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസ് നമുക്ക് ഒരു ഒരു ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. കേരളത്തിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആൽഫ ചാമ്പ് എന്ന് പറഞ്ഞ വാഹനം. നമ്മൾ ഈ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി ആൽഫ ചാമ്പിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമ്മുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം, എൻ്റെ നമ്പർ താഴെ കൊടുക്കാം. അതേപോലെ നമ്മുടെ ഓഫീസ് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ താഴെ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അപ്പോൾ ഈ വാഹനങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സാപ്പിൽ മെസ്സേജ് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. കുറേ പേര് റിപ്ലൈ ഇല്ലാന്ന് പരാതി അത് ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ടാണ്. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് നമ്മളോട് കൊടുക്കാം. ഇതേപോലെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ നമ്മുടെ പേജും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അപ്പോൾ.